നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ ചർച്ചകൾ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വയനാട് ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസമാണ് തിരിച്ചെത്തിയത്. നമ്മൾ പത്രങ്ങളിലൂടെയോ വാർത്താ ചാനലുകളിലൂടെയോ കാണുന്നതിനേക്കാളും ഒക്കെ അപ്പുറമാണ് നമ്മൾ നേരിട്ട് ചെന്നാൽ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. എന്ന് കരുതി അവസ്ഥ മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും അങ്ങോട്ട് പോകണം എന്ന് പറയില്ല. കാരണം പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പോൾ പോകാൻ സാധിക്കൂ. അതല്ലെങ്കിൽ കൃത്യമായ കാരണം ബോധിപ്പിച്ചാലാണ് നമുക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാനായിട്ട് സാധിക്കുകയുള്ളൂ. വയനാട് റിപ്പൺ മേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് ക്യാമ്പുകൾ ലീഡ് ചെയ്യുന്നത് നമ്മുടെ സുഹൃത്തുക്കളാണ്. അവരുമായി സഹകരിച്ച് വയനാടുള്ള കുട്ടികൾക്ക് വേണ്ടി വളരെ നാളുകൾക്ക് മുൻപ് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും ക്യാമ്പിലേക്ക് ആവശ്യമായ കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയുകയും ചെയ്തു. അപ്പോൾ അത് എത്തിച്ചു നൽകുന്നതിനും മറ്റു സഹായങ്ങൾക്കും വേണ്ടി നമ്മൾ പോയതാണ്. അപ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ നമ്മൾ തയ്യാറാക്കുന്നത്. മറ്റൊന്നുമല്ല, അത്തരത്തിലൊരു ദുരന്തം അവിടെ ഉണ്ടായ സമയത്ത് രക്ഷാപ്രവർത്തനത്തിനായി അവിടേക്ക് ആദ്യം ഓടിയെത്തിയ ആളുകൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് തങ്ങളുടെ മതത്തിലുള്ള ആളാണോ അല്ലെങ്കിൽ തങ്ങളുടെ പാർട്ടിയിലുള്ള ആളാണോ തങ്ങളുടെ വിഭാഗത്തിലുള്ള ആളാണോ എന്ന് നോക്കിയിട്ടൊന്നുമല്ല അവർ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത്. എങ്കിൽ അവരും നമ്മളെപ്പോലെ മനുഷ്യരാണല്ലോ എന്ന് കരുതി മാത്രം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവരാണ് അവർ. എന്നാൽ അടുത്ത ദിവസം പത്രങ്ങളിലൂടെയും വാർത്താ ചാനലുകളിലൂടെയും കേരളം ഒന്നാകെ ഈ ഒരു വിഷയം ഏറ്റെടുത്തു. പിന്നീട് അവിടെ രക്ഷാപ്രവർത്തനത്തിനായി വന്ന ആളുകളിൽ കുറേ ആളുകളെങ്കിലും തങ്ങളുടെ മതം, തങ്ങളുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ തങ്ങളുടെ വിഭാഗം ഇതിനെല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതെ വയ്യ. ഞാനിതിവിടെ പറയാൻ കാരണം മറ്റൊന്നുമല്ല, കാരണം ഇപ്പോഴും അവിടെ ഇത്തരത്തിലുള്ള യാതൊരു പ്രൊമോഷനും ആഗ്രഹിക്കാതെ ഞാൻ ആദ്യം പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് മാത്രം മതമോ ജാതിയോ അല്ലെങ്കിൽ പാർട്ടിയോ ഒന്നും നോക്കാതെ ഇപ്പോഴും സദാ അവരുടെ ജോലിയിൽ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ധാരാളം ആളുകളെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, അതായത് +2 ഡിഗ്രിയൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ക്യാമ്പിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് അവർ അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കും അവിടെ. അതുപോലെ പട്ടാളക്കാരുണ്ട്, പോലീസുകാരുണ്ട്, ഭക്ഷണം പാകം ചെയ്യുന്നവരുണ്ട്, ഭക്ഷണം വിളമ്പുന്നവരുണ്ട്. ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് പോലും ഇല്ലാത്ത അല്ലെങ്കിൽ യാതൊരു പ്രൊമോഷനും ആഗ്രഹിക്കാതെ അവരും മനുഷ്യരാണല്ലോ, മനുഷ്യർക്കാണല്ലോ സംഭവിച്ചത് എന്ന ചിന്തയിൽ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്കവിടെ കാണാൻ സാധിച്ചു. ഇവർക്ക് വേണ്ടി PR work ചെയ്യാനൊന്നും ആരുമില്ല. അതുകൊണ്ട് തന്നെ അവരാരൊക്കെയാണ് എന്നുള്ളത് സമൂഹ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ അറിയുന്നുമില്ല. സത്യത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടതും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതും ഇത്തരത്തിലുള്ള ആളുകളെയും അവരുടെ ചിന്താഗതിയുമാണ്. അത് തന്നെയാണ് നമ്മൾക്ക് മുൻപോട്ടുള്ള നമ്മുടെ നാടിന് മുതൽക്കൂട്ട് എന്ന് പറയുന്നത്, അവരുടെ ചിന്തകൾ തന്നെയാണ്. അപ്പം ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളിൽ മതമുള്ളവനും ഇല്ലാത്തവനും അല്ലെങ്കിൽ പാർട്ടിയുള്ളവനും പാർട്ടി ഇല്ലാത്തവനും ഒക്കെ ഉണ്ട്. പക്ഷേ അവരാരും പബ്ലിസിറ്റി ആഗ്രഹിക്കാതെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് മാത്രമല്ല, കാടിൻ്റെ മക്കൾ അവരും വളരെ നല്ല രീതിയിൽ അവരാൽ കഴിയുന്ന രീതിയിൽ അവരും ഇത് മനുഷ്യർക്കാണല്ലോ ഇത് സംഭവിച്ചിരിക്കുന്നത് എന്ന ചിന്തയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളെ കാണാൻ സാധിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ അൺസങ് ഹീറോസാണ്, അതായത് അറിയപ്പെടാത്ത താരങ്ങളാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആളുകളെ, അവരുടെ ചിന്തകളെ സമൂഹത്തിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നൊരു ചിന്തയോട് കൂടിയാണ് വയനാട് ചുരം ഞാൻ കഴിഞ്ഞ ദിവസം തിരിച്ചിറങ്ങിയത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒന്നും അവർക്ക് യാതൊരു പരാതിയില്ല, പരിഭവമില്ല, ഒന്നുമില്ല. അവരേറ്റെടുത്ത ജോലി ആത്മാർത്ഥമായി ചെയ്ത് അവർ മുൻപോട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ സുരക്ഷിത സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് പലരും പല രീതിയിൽ കമന്റ് ഇട്ട് രസിക്കുന്ന കാഴ്ച, പലരും ഈ വിഷയത്തിൽ വളരെ വൾഗറായിട്ടുള്ള കമന്റുകൾ വരെ ഇടുന്നതൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് തികച്ചും ഒരു മാനസിക വൈകൃതം തന്നെയാണ്. തീർച്ചയായിട്ടും അവർക്കൊരു കൗൺസിലിംഗ് വേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ പോലും ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ഇട്ട് രസിച്ചിരിക്കുന്ന ആളുകൾ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കണ്ടെത്തി അവർക്ക് വേണ്ട കൗൺസിലിംഗ് കൊടുത്ത് അവരെ നല്ലൊരു പൗരന്മാരാക്കി നല്ലൊരു മനുഷ്യരാക്കി തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം അവരുടെ സുഹൃത്തുക്കൾക്കാണ്. അപ്പോൾ അതിനുവേണ്ടിയും നിങ്ങൾ ശ്രമിക്കണം. വയനാട് നിന്ന് തിരിച്ചു പോരുന്ന സമയത്ത് ക്യാമ്പിലുള്ള കുട്ടികളുടെ ആവശ്യപ്രകാരം, അതായത് അവിടെ ലീഡ് ചെയ്യുന്ന കുറേ കുട്ടികളുണ്ട്, അവർ പഠിക്കുന്ന കുട്ടികളാണ്, അവർ ആ ക്യാമ്പിൻ്റെ പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ആവശ്യപ്രകാരം ആ ക്യാമ്പിലുള്ള മറ്റുള്ളവർക്കൊക്കെ വേണ്ടി നമ്മൾ ചെറിയൊരു മെൻ്റലിസമൊക്കെ അവതരിപ്പിച്ച് അവരെ സന്തോഷിപ്പിച്ചും ചിരിപ്പിച്ചും ഒക്കെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. തീർച്ചയായിട്ടും വീണ്ടും തിരികെ ചെല്ലണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ആവശ്യം. ഉറപ്പായിട്ടും നമ്മൾ തിരികെ ചെല്ലും. അവർക്ക് വേണ്ടി ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു സോഷ്യൽ മീഡിയയിലുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ, അതെല്ലാം നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അനാവശ്യമായ പല ചർച്ചകൾക്കും വഴിവെക്കുന്ന ആളുകളെല്ലാവരും അറിയുന്നതിന് വേണ്ടി ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഈ ദുരന്തം നേരിൽ കണ്ട് രക്ഷപ്പെട്ടു പോകുന്നവരിൽ, ഇതെല്ലാം നേരിൽ കണ്ടവരിൽ ഒരുപാട് കുഞ്ഞു മക്കളുമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ആ മക്കൾക്ക് ഇത്തരത്തിലുള്ള ഒരു ആഘാതം ആദ്യമാണ്. അവരുടെ അതിജീവനത്തിൻ്റെ പാതയിൽ, അതായത് ജീവിത മുന്നേറ്റത്തിൽ അവർ പതറി വീഴാതെ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളാരും തന്നെ മറന്നു പോകരുത്. നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരിക്കലും ഇവരെ ഉപയോഗിക്കരുത്. അതിന് നിങ്ങൾ വേറെ ഏതെങ്കിലും വഴികൾ കണ്ടെത്തുക. തൽക്കാലം നിർത്തുന്നു.